ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April 29 മുതൽ ഓഗസ്റ്റ് 15 വരെ. Visit today, Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Pattambi.
ഓങ്ങല്ലൂരിൽ സൗജന്യ പ്രമേഹ രോഗ പരിശോധനാ ക്യാമ്പും നേത്രരോഗ പരിശോധനാ ക്യാമ്പും സംഘടിപ്പിച്ചു. നിരവധി പേർ ക്യാമ്പ് പ്രയോജനപ്പെടുത്തി.
ഓങ്ങല്ലൂർ ലയൺസ് ക്ലബിന്റെയും അഹല്യ ഐ ഫൗണ്ടേഷൻ പാലക്കാടിന്റെയും പ്രവാസി സംഘം ഓങ്ങല്ലൂർ യൂണിറ്റിന്റെയുമെല്ലാം സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഓങ്ങല്ലൂരിൽ സൗജന്യ പ്രമേഹ രോഗ പരിശോധനയും നേത്രരോഗ തിമിര ശസ്ത്രക്രിയാ ക്യാമ്പും സംഘടിപ്പിച്ചത്. മുല്ലൂർക്കര എൽപി സ്കൂളിൽ വെച്ചായിരുന്നു ക്യാമ്പ്. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. രജീഷ് ക്യാമ്പിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, ജീവിതശൈലി രോഗം നല്ല രൂപത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കുറച്ച് വർഷം മുന്നേക്കെ ഈ പ്രഷർ അല്ലെങ്കിൽ ഷുഗർ, കൊളസ്ട്രോള്, അറ്റാക്ക് എന്നൊന്നും വളരെ അപൂർവമായി കേൾക്കാറുണ്ട്. നമ്മുടെ ഭക്ഷണ രീതി ആണ് ഒരു 90% വരെ ഇത്തരത്തിലുള്ള രോഗങ്ങളിലേക്ക് നമ്മൾ മാറി എന്നുള്ളത് ആ ഒരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. പണ്ട് കാലങ്ങളിലൊക്കെ ആവശ്യത്തിന് പ്രോട്ടീനും ഒരു മനുഷ്യ ശരീരത്തിന് ആവശ്യമായ കാര്യങ്ങൾ നമ്മൾ ഭക്ഷണം കഴിച്ചിരുന്നുള്ളൂ. ആവശ്യമായ പ്രോട്ടീനായാലും മറ്റു കാര്യങ്ങളാണ് നമ്മൾ കഴിച്ചിരുന്നുള്ളൂ എങ്കിൽ ഇന്ന് ഈ ഫാസ്റ്റ് ഫുഡ് രീതിയിലേക്കും, അതായത് ജീവിതം വളരെ ഫാസ്റ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാൻ പോലും സമയമില്ലാതെ പുറത്തു നിന്നൊക്കെ ഭക്ഷണം കഴിക്കുക. അതോടൊപ്പം ഉണ്ടാക്കുന്ന കഴിക്കുന്ന ഭക്ഷണങ്ങൾ മത്സ്യമായാലും മാംസമായാലും അമോണിയവും അത്തരത്തിലുള്ള കേടുവരാതിരിക്കാനുള്ള സംവിധാനങ്ങൾ, മരുന്നുകൾ അതിൽ തളിക്കുകയും അല്ലെങ്കിൽ അതിൽ നിക്ഷേപിക്കുകയും ചെയ്ത്.
ലയൺസ് ക്ലബ് പ്രസിഡന്റ് രാധാ വേണുഗോപാൽ അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം ദിവ്യ, സൗമ്യ ഷിനു, ഡോക്ടർ കെ വേണുഗോപാൽ, രാധാകൃഷ്ണൻ, മറ്റു പ്രവാസി ഗ്രൂപ്പിന്റെയും ലയൺസ് ക്ലബിന്റെയും എല്ലാം ഭാരവാഹികളും പങ്കെടുത്ത് സംസാരിച്ചു. നിരവധി പേർ ക്യാമ്പ് പ്രയോജനപ്പെടുത്തി.